I S R O ചാരക്കേസിൽ കെ കരുണാകരനെ പി വി നരസിംഹറാവു ചതിച്ചെന്ന് കെ മുരളീധരൻ. പാർട്ടിയിലെ അന്നത്തെ ആഭ്യന്തര തർക്കങ്ങൾക്ക് പിന്നിൽ നരസിംഹറാവു ആയിരുന്നു. ചാരക്കേസിൽ കൂടുതൽ ഗവേഷണം നടത്തിയാൽ കേരളത്തിൽ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാകുമെന്നും കെ മുരളീധരൻ. പാർട്ടിയുടെ ഭാവിയെ ബാധിക്കുമെന്നതുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നതെന്നും കെ മുരളീധരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സത്യത്തിൽ അതിലെ ഇടതു മുന്നണീനെ അങ്ങനെ കുറ്റം പറയാൻ കഴിയില്ല. കാര്യം ആയുധം ആരുടെ കയ്യിൽ കൊണ്ടുകൊടുത്താൽ അവർ പ്രയോഗിക്കുമല്ലോ. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കെതിരായിട്ട് ആയുധം അവരെ ഏൽപ്പിച്ചാൽ അവരായുധം നന്നായി പ്രയോഗിക്കും. അപ്പോൾ അന്നത്തെ കോൺഗ്രസിലെ ആഭ്യന്തര തർക്കങ്ങളിൽ അതിൻ്റെ പിന്നിൽ ശരിക്ക് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിൻ്റെ ഒരു ചതിയുണ്ട്. ഞാനതിന് ആ വാക്ക് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് കോൺഗ്രസിൻ്റെ അന്നത്തെ നേതൃത്വത്തിൻ്റെ നരസിംഹറാവുവിൻ്റെ കൈകൾ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചു. അതിനെക്കുറിച്ചൊരു കൂടുതൽ ഗവേഷണം നടത്തി കേരള രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ അത് പാർട്ടിയുടെ ഭാവിയെ ബാധിക്കുന്നുള്ളതുകൊണ്ടാണ് എല്ലാം അറിയാമായിരുന്നിട്ടും ഞാനൊക്കെ അതിൽ ഒരു സൈലൻ്റായിട്ടിരിക്കാൻ കാരണം.
പത്മജ വേണുഗോപാൽ തിരിച്ചു വന്നാൽ പാർട്ടി വാതിൽ കൊട്ടിയടക്കില്ല. വയനാട്ടിലെ കെ പി സി സി നേതൃത്വ ക്യാമ്പിൽ പങ്കെടുക്കില്ലെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.
അല്ല, അത് അവരാണ് തീരുമാനിക്കേണ്ടത് തിരിച്ചു വരണോ വേണ്ടതെന്നുള്ളത്. അവർ തിരിച്ചു വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും പാർട്ടി അവരുടെ മുമ്പിൽ വാതിൽ കൊട്ടിയടയ്ക്കുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആർക്ക് വേണമെങ്കിലും തിരിച്ചു വരാൻ കോൺഗ്രസ് പാർട്ടിയിൽ. അത് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ഇക്കാര്യത്തിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം ഓരോരുത്തർക്കും വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം അനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ല, എന്നെ എല്ലാവരും വിളിച്ചിരുന്നു.
K Muraleedharan.
പക്ഷേ ഞാൻ പറയുന്നത് അത് തൽക്കാലം ഞാൻ മാറിയിരിക്കുന്നതിൻ്റെ അർത്ഥം പാർട്ടിയോട് നിസ്സഹരിക്കുന്നു എന്നല്ല. പാർട്ടിയെ തീരുമാനമെടുത്ത് അവരെ അറിയിക്കട്ടെ. അറിയിച്ചു കഴിഞ്ഞാൽ അതനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചോളാം. അപ്പം അതിൻ്റെ ആവശ്യമില്ലേ ഉള്ളൂ.
റിപ്പോർട്ടറിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് കെ മുരളീധരന്റെ തുറന്നു പറച്ചിൽ. ആർ റോഷിപാലുമായാണ് കെ മുരളീധരൻ സംസാരിച്ചത്. R Roshipal, good morning. K മുരളീധരന് പലതും അറിയാം, പക്ഷേ പറയാനുള്ള സമയമായില്ല എന്ന് വെച്ചാണോ പലതിലും പാതി പറഞ്ഞു നിർത്തുന്നത്?
Sujaya, I S R O ചാരക്കേസിൽ തന്നെ രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കാതെ അതിലെ മറ്റ് ഗൂഢാലോചനകൾ അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത് ചർച്ചയാകുന്ന ഒരു ഘട്ടത്തിലാണ് കെ മുരളീധരന്റെ ചില തുറന്നു പറച്ചിലുകൾ. പൂർണ്ണമായും പറയുന്നില്ല, പക്ഷേ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവു അടക്കം കെ കരുണാകരനെ ചാരക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്ന വെളിപ്പെടുത്തൽ, പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള നേതാവായിരുന്നു കെ കരുണാകരൻ, അതുകൊണ്ടാണ് അത്തരമൊരു ഗൂഢാലോചന നടന്നത് എന്നും മുരളീധരൻ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതം മനസ്സിലാക്കിയാണ് കൂടുതൽ പറയാതിരിക്കുന്നത്. തൻ്റെ നിശബ്ദതയുടെ കാരണം പാർട്ടിക്ക് അത് ദോഷം ചെയ്യും എന്നുള്ള വിലയിരുത്തൽ കൊണ്ടാണെന്ന് മുരളീധരൻ പറയുന്നു. പക്ഷേ ചില സൂചനകൾ നൽകുന്നുണ്ട്. ഇനിയും അവഗണന നേരിട്ടാൽ ചില കാര്യങ്ങൾ പറയേണ്ടി വരുമെന്ന് നേതൃത്വത്തിനുള്ള മുന്നറിയിപ്പ് കൂടിയാണ് മുരളീധരൻ്റെ വാക്കുകൾ. ഇപ്പോൾ വയനാട്ടിലെ കോൺഗ്രസിന്റെ ദ്വിദിന നേതൃ ക്യാമ്പിൽ മുരളീധരൻ പങ്കെടുക്കാതെ മാറി നിൽക്കുമ്പോൾ നേതൃത്വം പ്രത്യേകിച്ച് ചുമതലയൊന്നും തനിക്ക് നൽകിയില്ലല്ലോ, അതുകൊണ്ട് മാറി നിൽക്കുന്നു എന്ന സൂചന അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട പ്രതികരണമാണ്. നേതൃത്വത്തിനുള്ള മുന്നറിയിപ്പുകളുണ്ട്. ഇനിയും അവഗണന നേരിട്ട് കഴിഞ്ഞാൽ അത് തുറന്നു പറച്ചിലുകൾ ഒരു സംശയവുമില്ല. കാരണം ചെറിയാൻ ഫിലിപ്പ് ചാരക്കേസുമായി ബന്ധപ്പെട്ട് നടന്ന ഗൂഢാലോചന പരാമർശിക്കുന്ന പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ്. അതൊരു ഭാഗത്ത് തയ്യാറാകുന്നു. പത്മജയും സമാനമായി തന്നെ കെ കരുണാകരൻ വേട്ടയാടപ്പെട്ടു എന്ന് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ മുരളീധരൻ്റെ ഈ വെളിപ്പെടുത്തലിന് വലിയ ഈ തുറന്നു പറച്ചിലിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പ്രതികരണം നിർണായകമാണ്. കാരണം അന്ന് ഉമ്മൻചാണ്ടി അടക്കമുള്ള എ ഗ്രൂപ്പ് ശക്തമായ നിലപാട് പരസ്യമായി എടുത്ത സാഹചര്യത്തിലായിരുന്നു കെ കരുണാകരൻ്റെ പടിയിറക്കമുണ്ടായത്. അതിലുള്ള അസ്വസ്ഥതയും അതുവഴി അന്ന് കുടുംബം കെ കരുണാകരനും മുരളീധരനും പത്മജയും അടക്കമുള്ള കുടുംബം ഏറ്റുവാങ്ങിയ ആ വിഷമതകൾ, ആ ദുരിതം, അതൊക്കെ ഈ അഭിമുഖത്തിൽ മുരളീധരൻ തുറന്നു പറയുന്നുണ്ട്.
ഇക്കാര്യത്തിൽ പത്മജയെ പിണക്കാതെ അല്ലെങ്കിൽ പത്മജയോടുള്ള അടുപ്പം അതിപ്പോഴും നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഭാഗങ്ങളും കെ മുരളീധരന്റെ വാക്കുകളിലുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ട കെ മുരളീധരനെ അല്ല ഇപ്പോൾ റോഷിപാലിന് മുന്നിൽ നമ്മൾ കാണുന്നത്. അതായത് പത്മജ അന്നേ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ചേട്ടനെയും ചതിക്കും, എന്നെ ചതിച്ചവർ ചേട്ടനെയും ചതിക്കും എന്ന് പത്മജ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അന്ന് അദ്ദേഹം അത് അത്ര കാര്യമായി എടുത്തില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഏറെക്കുറെ അങ്ങനെയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അതുകൊണ്ട് തന്നെ പത്മജ തിരിച്ചു വരികയാണെങ്കിൽ പാർട്ടിയിലേക്ക് കൊണ്ടുവരും എന്ന ഒരു മറുപടിയിലേക്ക് കെ മുരളീധരൻ എത്തുന്ന ഒരു സാഹചര്യം എന്താണ് റോഷിപാൽ?
സുജയ, ഇതിൽ തൃശ്ശൂർ എന്ന ജില്ല അല്ലെങ്കിൽ മാള അങ്ങനെ തുടങ്ങിയ തൃശ്ശൂരിൻ്റെ ഭാഗങ്ങൾ കെ കരുണാകരനുമായി അല്ലെങ്കിൽ കരുണാകരൻ്റെ കുടുംബവുമായി ഏറെ അടുപ്പമുള്ളതായിരുന്നു. അത് മുരളീധരനായാലും പത്മജയായാലും. പക്ഷേ ആ തൃശ്ശൂരിൽ വലിയൊരു തിരിച്ചടി അത് രണ്ടാം വട്ടം മുരളീധരൻ ഏറ്റുവാങ്ങുമ്പോൾ അതിലുള്ളൊരു നിരാശയും അതിലുള്ള ഒരു പ്രതിഷേധമൊക്കെയുണ്ട്. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ പഴയ ഒരു അനുഭവം വെച്ച് പത്മജ മുരളീധരന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് നേതൃത്വം ചതിക്കും, കാലുവാരും, അത് അനുഭവിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ അപ്പോൾ മനസ്സിലാകും എന്നൊക്കെയുള്ള വലിയ മുന്നറിയിപ്പായിരുന്നു. ആ മുന്നറിയിപ്പ് ശരിയാണെന്ന വിലയിരുത്തൽ ഒരുപക്ഷെ മുരളീധരൻ ഉണ്ടാകാം ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ടാകാം നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് പത്മജക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ച മുരളീധരൻ ഇപ്പോൾ ആ പ്രതികരണം മയപ്പെടുത്തി പത്മജ തിരിച്ചു വരികയാണെങ്കിൽ പാർട്ടി സ്വീകരിക്കും എന്നടക്കമുള്ള വളരെ പിണക്കാതെ, പത്മജയെ പിണക്കുന്നതിനപ്പുറത്തേക്ക് പത്മജയോടുള്ള ഒരു അടുപ്പം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രതികരണം മുരളീധരൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കാരണം പത്മജ ചൂണ്ടിക്കാണിച്ചത് ശരിയാണെന്ന് തെളിഞ്ഞ ഒരു സാഹചര്യം കൂടിയായിരിക്കാം മുരളീധരൻ ഈ തരത്തിൽ പത്മജയോട് സമീപനത്തിൽ മാറ്റം വരുത്താൻ ഉണ്ടായ കാരണമെന്നും വിലയിരുത്തേണ്ടി വരും.
ഈ അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. റോഷിപാൽ, കെ മുരളീധരൻ മറ്റെന്തൊക്കെ കാര്യങ്ങളിൽ സൂചനകൾ നൽകിയിട്ടുണ്ട്? നമ്മുടെ പ്രേക്ഷകർക്കായി ഒരു പ്രൊമോ പോലെ എന്തൊക്കെ കാര്യങ്ങൾ കൂടുതലായി കേൾക്കാൻ കഴിയും, ഒരു സൂചന കൂടി കൊടുക്കാം.
Sujaya, ഒന്ന്, സംസ്ഥാനത്ത് ബി ജെ പിയുടെ വളർച്ച അത് കെ മുരളീധരൻ അംഗീകരിക്കുന്നതാണ്. സി പി ഐ എമ്മും കോൺഗ്രസിൻ്റെയും നേതൃത്വം സംസ്ഥാനത്ത് ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടായില്ല എന്ന് പറയുമ്പോഴും ബി ജെ പിയുടെ വളർച്ച ഈ കൃത്യമായി മുരളീധരൻ പറയുന്നു. മാത്രവുമല്ല, അത് ആശങ്കപ്പെടുത്തുന്നു. സി പി എം തകരുന്നത് വ്യക്തിപരമായി അംഗീകരിക്കാൻ കഴിയില്ല. സി പി എം തകർന്നാൽ അത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കും എന്നാണ് മുരളീധരൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിനെ പൂർണ്ണമായി തകർക്കണം എന്ന മാനസികാവസ്ഥയിലല്ല താനെന്ന് മുരളീധരൻ പറയുന്നുണ്ട്. ഇതിനൊപ്പം കോൺഗ്രസിലേക്ക് വന്ന പ്രധാനപ്പെട്ട സിനിമാ താരങ്ങളായ ഈ ധർമ്മജൻ ബോൾഗാട്ടി, രമേശ് പിഷാരടി അടക്കമുള്ളവർ അവർ പാർട്ടിയിലേക്ക് കടന്നു വരുമ്പോൾ പാർട്ടിക്കകത്ത് നിന്നും ശക്തമായ എതിർപ്പ് ഉയർന്നിരുന്നു എന്ന ഒരു വെളിപ്പെടുത്തൽ മുരളീധരൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വിഴിഞ്ഞം ആ തുറമുഖത്തിൽ തന്നെ ആ തുറമുഖത്തിൽ കെ കരുണാകരനോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ആ തുറമുഖത്തിനെ പിന്നീടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിനകത്തുനിന്ന് ശക്തമായ എതിർപ്പ് ഉയർന്നു. അന്ന് താനടക്കമുള്ള തിരുവനന്തപുരത്തെ എം എൽ എമാർ മുരളീധ ഉമ്മൻചാണ്ടിക്ക് ശക്തമായ പിന്തുണ കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് അത് യാഥാർത്ഥ്യമാകാൻ അല്ലെങ്കിൽ ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ഉമ്മൻചാണ്ടി തയ്യാറായത് എന്നടക്കമുള്ള വളരെ നിർണായകമായ കോൺഗ്രസിനകത്ത് നടന്ന ആന്തരികമായ സംഘർഷങ്ങൾ, ഉൾപ്പിരിവുകൾ, ഒപ്പം ഈ പുറത്തു വരാത്ത പല കാര്യങ്ങളും, പിന്നെ ഒപ്പം അമ്മയുമായുള്ള അനുഭവം, ഈ കെ കരുണാകരൻ അപകടത്തിൽപ്പെട്ട് കിടപ്പിലായ ഘട്ടം, അന്ന് ഈ ചാരക്കേസുമായി ബന്ധപ്പെട്ട് കെ കരുണാകരനെ രാജ്യദ്രോഹി എന്ന മുദ്ര കൊത്തി തെരുവോരങ്ങളിൽ കൂകി വിളിക്കുന്ന ഘട്ടത്തിൽ അമ്മ അനുഭവിച്ച വേദന, കുടുംബം അനുഭവിച്ച വേദന, ഒരുപക്ഷെ അത് സ്വകാര്യ ദുഃഖം മുരളീധരൻ ഈ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. അത്തരത്തിൽ മുരളീധരൻ പലപ്പോഴും പറയാത്ത
ഓക്കെ, ആർ റോഷിപാൽ, നമുക്കും ആ അഭിമുഖത്തിനായി കാത്തിരിക്കാം. ആ, ആർ റോഷിപാൽ കെ മുരളീധരനുമായി നടത്തിയ പ്രത്യേക അഭിമുഖം ഇന്ന് പന്ത്രണ്ടരയ്ക്ക് റിപ്പോർട്ടറിൽ കാണാം. അതായത് ബ്രേക്കിംഗ് അവേഴ്സ് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ പോകുന്നത് ആ അഭിമുഖത്തിലേക്കാണ്. നമുക്കിപ്പോൾ